കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കൊരു പുതിയ പ്ലാൻ നോക്കാം, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എന്തൊക്കെ ചെയ്യാന്നുള്ളത് നോക്കാം. ഇത് ഒരു വീടാണ്. ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ആദ്യം മാസ്റ്റർ ബെഡ്റൂം സൗത്ത് വെസ്റ്റിലാണ്. സൗത്തിലൊരു ബെഡ്റൂമുണ്ട്, സൗത്ത് ഈസ്റ്റിലൊരു ബെഡ്റൂമുണ്ട്. അങ്ങനെ മൂന്ന് ബെഡ്റൂമുണ്ട്. രണ്ട് ടോയ്ലറ്റ് ഉണ്ട്. ഒന്ന് വെസ്റ്റിലാണ്, അത് ഈ മാസ്റ്റർ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ടാണ്. അടുത്തൊരു ടോയ്ലറ്റ് കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റാണ് നിൽക്കുന്നത്. ഇത് രണ്ടും വെസ്റ്റ് ഭാഗത്തിലാണ് ഈ രണ്ട് ടോയ്ലറ്റും നിൽക്കുന്നത്. അടുത്ത ഒരു ഇത് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് നോർത്ത് വെസ്റ്റ് കോർണറിൽ വായു കോണിൽ വായു കോണിലാണ് ഇവരുടെ കിച്ചൺ നിൽക്കുന്നത്. ഈ കിച്ചണിൽ ഇതിൻ്റെ സ്റ്റൗ ഇരിക്കുന്നത് നോർത്ത് വെസ്റ്റ് കോർണറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നോർത്ത് വെസ്റ്റിൽ കോർണറിൽ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്കത് പടിഞ്ഞാറോട്ട് നോക്കി എന്ന് പാചകം ചെയ്യുന്ന രീതിയിലാണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാന ഡോർ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നോർത്തിലാണ്. നോർത്തിൽ ആ ലിവിങ് റൂമിൻ്റെ നോർത്ത് ഈസ്റ്റിലാണ് ഡോർ, അവർ മെയിൻ ഡോർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ വാസ്തുവിൻ്റെ ഒരു നിയമം എന്ന് പറയുന്നത്, നമ്മളൊരു വീട് വെക്കുമ്പോൾ ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ അത് റെക്റ്റാങ്കിൾ ആയിരിക്കണമെന്നാണ്. ഇപ്പം ഇവിടെ ഇത് സ്ക്വയർ ആണോ? അല്ല. ഇത് സ്ക്വയർ ആകണം അല്ലെങ്കിൽ റെക്ട റെക്റ്റാങ്കിൾ ആകണമെങ്കിൽ ഇവിടെ എന്ത് വേണം? ഈ ഒരു പോർഷനും കൂടെ നമുക്ക് ഇതിൻ്റെ അവിടെ കൂടിച്ചേർന്ന് കിട്ടേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഈ വീട് സ്ക്വയറോ റെക്റ്റാങ്കിളോ ആകത്തുള്ളൂ. അപ്പം നമുക്ക് ഇതിൽ ഏഴ് ദിക്കുകളുണ്ട്. എട്ടെന്ന് പറയുന്ന ഈ ദിക്ക് ഈ വീട്ടിലില്ല. അപ്പം ആ ദിക്ക് ഏതാണ്? നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന ദിക്കാണ്. അപ്പോൾ നമ്മുടെ വാസ്തു അനുസരിച്ചിട്ട് എല്ലാ വീട്ടിലും ഒരു വാസ്തു പുരുഷനുണ്ടെന്നുള്ളതാണ് സങ്കല്പം. അപ്പം അദ്ദേഹത്തിൻ്റെ പാദം സൗത്ത് വെസ്റ്റിലും അദ്ദേഹത്തിൻ്റെ ശിരസ് നോർത്ത് ഈസ്റ്റിലും ആണ് വരുന്നത്. അപ്പം നോർത്ത് ഈസ്റ്റ് ഇവിടെ മിസ്സിങ് ആയിപ്പോയി. അതായതെന്ന് പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് ഈ വീട്ടുകാർ കെട്ടിയെടുത്തിട്ടില്ല, അത്രയും ഭാഗം ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗമില്ലാത്ത വീടെന്ന് പറയുന്നത് ഈശാന കോൺ നഷ്ടപ്പെട്ടു പോയ വീടാണ്. അപ്പോൾ വാസ്തുപുരുഷൻ്റെ മുഖം വരുന്ന സ്ഥലമാണ്. അപ്പം അവിടെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഊർജം എടുക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഇവിടെ വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് എടുക്കുന്ന ഊർജം തെക്ക് പടിഞ്ഞാറ് കൊണ്ടുപോയി സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ശിരസ്, വാസ്തുപുരുഷൻ്റെ ശിരസ് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് ഉള്ള പ്രാണൻ എടുക്കാനായിട്ടുള്ള ഒരു എനർജി ഈ വീട്ടിന് ഇല്ലാതെ വരും. അപ്പോൾ നമുക്ക് ഇപ്പം പാദവും പിന്നെ കൈകളും നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് ജീവിക്കാനായിട്ട് പറ്റും. അതേസമയം ശിരസ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ ശിരസറ്റ വീട് എന്നുള്ളൊരു ഇത് ഈ ഒരു കോൺസെപ്റ്റിലേക്ക് വരും. ചിലർ ഇത് വാസ്തുക്കാർ ഇത് കാര്യമായിട്ട് എടുക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഇതൊരു മേജർ പ്രോബ്ലമായിട്ട് മറ്റ് പലരുടെയും ജീവിതത്തിൽ ഉള്ളതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു ഉയർച്ച കാണില്ല, മനസ്സിലായില്ലേ? അപ്പം ഈ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അതുപോലെ വടക്ക് കിഴക്ക് ഭാഗം യാതൊരു കാരണവശാലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഇത്രയും ഭാഗം നിങ്ങൾക്ക് കെട്ടിയെടുത്ത് അവിടെ ഒരു റൂം ചെയ്യാവുന്നതാണ്. അവിടെ യാതൊരു കാരണവശാലും ഈ ഒരു ഭാഗത്ത് ടോയ്ലറ്റ് ചെയ്യുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇവിടെ നിന്ന് അല്പവും കൂടെ വെളിയിലോട്ട് ഇറക്കി ചെയ്യുകയോ അതല്ലെങ്കിൽ ഇവിടെ നിന്ന് അല്പവും കൂടെ അകത്തോട്ട് കയറ്റി ചെയ്യുകയോ ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ ഇതേ പാരലായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കണം, എന്നാലേ അത് കറക്റ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ ഇവിടെയും വെളിയിലോട്ട് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അകത്തോട്ട് ചെയ്യാനും പാടില്ല. ഇത് അതുപോലെ തന്നെ സ്ക്വയറാക്കി എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു കറക്റ്റ് കറക്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു vastu ഇവിടെ കിട്ടുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാവുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ ഇവിടെ ഈ വാളിനെ നമുക്കൊരു ആർച്ചാക്കാം. ആർച്ചാക്കിയിട്ട് ഈ വടക്ക് ഇവിടെ നിൽക്കുന്ന ഈ ഡോറിനെ നമുക്ക് ഇവിടെ നിന്ന് ഒരടി വിട്ടിട്ട് ഈ ഭാഗത്ത് ഡോറ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കൂടെ നമുക്ക് വലിയൊരു ഹാളായിട്ട് കിട്ടുകയും ചെയ്യും. വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് നമുക്ക് പ്രധാന ഡോർ എടുക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ഏറ്റവും നല്ലത് ഈ ഭാഗത്തൊരു എൻട്രൻസ് വരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വീടുകളിൽ ഈ ഭാഗത്ത് പിന്നെ എൻട്രൻസ്, ഈ ഭാഗത്ത് വിൻഡോസ് ഒക്കെ വരുന്നത് ഇതിലേക്ക് മാക്സിമം എനർജി ഈ വീടിനകത്തേക്ക് കയറി ചെല്ലാനായിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ ഉത്തമമായിട്ട് ഉള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിണർ, കിണറിൻ്റെ സ്ഥാനം ഇവിടെ ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് കൊടുക്കാം. വടക്ക് കിഴക്ക് ഭാഗത്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ ലൈൻ വരുന്നതിനകത്ത് കിണർ വരാൻ പാടില്ല. അതുപോലെ ഈ ലൈൻ വരുന്നതിനകത്തും കിണർ വരാൻ പാടില്ല. അതുപോലെ ഇത് ഇതിനകത്തും കിണർ വരാൻ പാടില്ല. ഇത് രണ്ടും തെറ്റാണ്. ഇതുപോലെ അപ്പുറമോ ഇപ്പുറമോ ആയിട്ടേ കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു മറ അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് ഇതൊന്നും പാടില്ല. ഇവിടെ ഒരു പട്ടിക്കൂട്, അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒരു ഷെഡ് അല്ലെങ്കിൽ ഒരു കാർ ഷെഡ്, അങ്ങനെയുള്ള ഒരു നിർമ്മിതികളും വടക്ക് കിഴക്ക് ഭാഗത്ത് പാടില്ല. ഇനി ഇത്രയും കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. വടക്ക് കിഴക്ക് ഭാഗം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു ദി മൂലകളും നഷ്ടപ്പെടുന്നത് നല്ലതല്ല. അതിൽ ഏറ്റവും പ്രാധാന്യം വടക്ക് കിഴക്കിനും തെക്ക് പടിഞ്ഞാറിനും ഉണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെയ്യേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നൊരു എനർജി കൊണ്ടുവന്ന് അത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുന്നതാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് ഒരു അലമാര വെക്കുന്നത് നല്ലതാണ്. അതായത് ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്.
ഇതിൽ വടക്കോട്ട് നോക്കി ഇത് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇവിടെ ടോയ്ലറ്റോ മറ്റുള്ള കാര്യങ്ങളോ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ അത് അത്ര നല്ലതല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കിഴക്കോട്ട് നോക്കി കിഴക്കോട്ട് നോക്കി വേണമെങ്കിലും ഇത് വെക്കാം. ഏറ്റവും നല്ലത് ഇത് വടക്കോട്ട് നോക്കി വെക്കുന്നതാണ് നല്ലത്. ഇവിടെ നമുക്ക് ക്യാഷൊക്കെ സൂക്ഷിക്കാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നമുക്ക് വടക്ക് പടിഞ്ഞാറ് കിച്ചൺ വന്നു, പടിഞ്ഞാറോട്ട് നോക്കിയാണ് നിൽക്കുന്നത്. അപ്പം ഇത് നമുക്ക് കുറച്ച് നല്ലതെന്ന് പറയുന്നത് ഇതിനെ ഇങ്ങനെ എടുത്തിട്ട് ഈ സ്റ്റൗ ഇവിടെ സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യാൻ പറ്റും. ഈ റൂമിൻ്റെ അഗ്നികോണിൽ നമുക്ക് സ്റ്റൗ വെക്കാനും പറ്റും. അതുപോലെ തന്നെ സിങ്ക് കൊടുക്കുന്നത് നോർത്തിൽ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഈ ഭാഗത്ത് കൊടുക്കാം. അപ്പം പിന്നെ അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റൗ ഇവിടെ നിന്ന് ഇങ്ങനെ മാറ്റാം. ഈ തെക്ക് ഭാഗത്ത് സിങ്ക് അവിടെ നിന്ന് ഒഴിവാക്കി നോർത്തിലോട്ട് വെക്കാം. നമ്മളുടെ ഇത് ഇതിലോട്ട് വെക്കാം. അതുപോലെ നമുക്ക് എപ്പോഴും ക്ലോസറ്റും മറ്റൊക്കെ ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒന്നുകിൽ നോർത്തിലോട്ടോ അല്ലെങ്കിൽ സൗത്തിലോട്ടോ നോക്കി ഇരിക്കുന്ന രീതിയിലായിരിക്കണം ഡോറ് ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നാല് സൈഡും ഒരു ഭാഗവും മിസ്സിങ് ആക്കാതെ ചെയ്യാം. ഇവിടെ വീടിൻ്റെ ഒരു വാസ്തുമണ്ഡലം കൂടെ തിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇവിടെ നിന്ന് ഒരു കോമ്പോ ഒരു ഏരിയ, നമുക്കതൊരു വലിയ മുപ്പത്ത് മുപ്പത്തഞ്ച് സെൻറ്റുള്ള ഒരു വസ്തുവാണെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ വീടിന് ചുറ്റും ഒരു വാസ്തുമണ്ഡലം തീർക്കാം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തെക്ക് വശം ഏറ്റവും കുറച്ച് മുറ്റം, ഒരു ഉദാഹരണത്തിന് ഒരു ആറടി ഇട്ടെന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് പടിഞ്ഞാറ് ഭാഗം പടിഞ്ഞാറ് ഭാഗം കുറച്ചും കൂടെ മുറ്റം വരാം, ഒരു ഏഴോ എട്ടോ ഇടാം. അപ്പോൾ നമുക്ക് അതിനേക്കാൾ മുറ്റം ഇവിടെ കൊടുക്കാം, വടക്ക് ഭാഗത്ത് കൊടുക്കാം. വടക്ക് ഭാഗത്ത് ഇപ്പോൾ നമുക്ക് പത്തോ പന്ത്രണ്ടോ നമുക്ക് എത്രയും മുറ്റം ഉണ്ടോ അത്രയും കൊടുക്കാം. അതുപോലെ കിഴക്ക് ഭാഗത്ത് നല്ല മുറ്റം വരുന്നത് നല്ലതാണ്, നമുക്കൊരു പതിമൂന്നടി ഇവിടെയും കൊടുക്കാം. അപ്പം ഇങ്ങനെ വീടിൻ്റെ ചുറ്റും ഒരു വാസ്തുമണ്ഡലം തിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിനകത്തേക്ക് കയറാനായിട്ടുള്ള ഒരു ഡോറ് നോർത്ത് ഈസ്റ്റ്, ഒരു ഗേറ്റ് ഡോ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അത് ഈ കിണറൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കൂ. നല്ലൊരു ലൈഫ്, നല്ലൊരു വിജയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.